കഠിനാധ്വാനിയായ ഒരു ചെറുപ്പക്കാരനാണിത്. ഒറ്റപ്പാലം വാണിയംകുളം സ്വദേശി, പേര് വെങ്കടേഷ്, എഞ്ചിനീയറിംഗ് ബിരുദധാരി. ഓൺലൈൻ റമ്മി കളിച്ച ലക്ഷങ്ങൾ നഷ്ടമായി. നഷ്ടമായ ലക്ഷങ്ങൾ കണ്ടെത്താൻ കഠിനാധ്വാനം ചെയ്യുന്നതിനിടയിലാണ് പാലക്കാട് കസബ പോലീസ് യുവാവിനെ പിടികൂടുന്നത്. ജുവലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത് പണമുണ്ടാക്കാനാണ് വെങ്കടേഷ് ശ്രമിച്ചത്. ഒറ്റപ്പാലം പാറയ്ക്കൽ jewellery, Pazhayannur Deepa, Palakkad stadium bus സ്റ്റാൻഡിന് സമീപം ശ്രീരാജ് ജുവലറി എന്നിവിടങ്ങളിലാണ് ഇയാൾ പട്ടാപ്പകൽ കവർച്ച നടത്തിയത്. അതിനൊന്നിനുമല്ല ഇപ്പോൾ കസബ പോലീസ് പിടിച്ചത്. ജുവലറികളിൽ കവർച്ച നടത്തുന്നതിന് മുമ്പ് സ്കൂട്ടർ കവർച്ച നടത്തും. അങ്ങനെ പാലക്കാട് ഭാരത് മാതാ സ്കൂളിന് മുൻവശത്തെ റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന യമഹ സ്കൂട്ടർ മോഷ്ടിച്ചതിനാണ് കസബ പോലീസ് പിടികൂടിയത്. മോഷ്ടിച്ച യമഹ സ്കൂട്ടറിലാണ് ഇയാൾ ശ്രീരാജ് ജുവലറിയിൽ ബുധനാഴ്ച ഉച്ചയ്ക്കെത്തി കവർച്ച നടത്തിയത്. ഓൺലൈൻ റമ്മി കളിക്കുന്നവർ ഇതൊക്കെ മനസ്സിലാക്കിയാൽ നന്ന്.